ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ നിർണായകമായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ആദ്യ ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്കയെ ഇന്ത്യ അൻപത്തഞ്ച് റൺസിന് ചുരുക്കിക്കെട്ടിയിരുന്നു. ആദ്യ ദിനം ഇരുപത്തിമൂന്ന് വിക്കറ്റുകളാണ് വീണത്. ഇതിനിടെ ദക്ഷിണാഫ്രിക്കയ്ക്കായി തന്റെ അവസാന ടെസ്റ്റ് മത്സരം കളിക്കുന്ന നായകൻ ഡീൻ എൽഗാറിന്റെ വിക്കറ്റും രണ്ടാം ഇന്നിംഗ്സിലും നഷ്ടമായിരുന്നു. ഒന്നാം ദിനം അവസാനിക്കുമ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്കയുടെ മൂന്ന് വിക്കറ്റുകളായിരുന്നു നഷ്ടമായത്. ഒരു സമയം മികച്ച രീതിയിൽ കളിച്ചുകൊണ്ട് മത്സരം ദക്ഷിണാഫ്രിക്ക കൈക്കലാക്കുമെന്ന ഘട്ടത്തിൽ ബോളിംഗ് ചേഞ്ചായി എത്തിയ മുകേഷ് കുമാർ ദക്ഷിണാഫ്രിക്കൻ നായകനെ പുറത്താക്കുകയുണ്ടായിരുന്നു. സ്ലിപ്പിൽ Virat Kohli ക്ക് ക്യാച്ച് നൽകിയാണ് താരം മടങ്ങിയത്. Virat Kohli ക്യാച്ചെടുത്തതോടെ വിക്കറ്റ് നേട്ടം ആഘോഷിക്കാനായി മുകേഷ് കുമാറും മറ്റും ടീമംഗങ്ങളും ഓടിയെത്തിയപ്പോൾ എൽഗാറിന്റെ അവസാന ടെസ്റ്റ് മത്സരമാണെന്നും വിക്കറ്റ് ആഘോഷിക്കുന്നതിന് പകരം താരത്തിനോട് ആദരവ് കാണിക്കണമെന്നും കോഹ്ലി സഹതാരങ്ങളോടക്കം ആവശ്യപ്പെടുകയായിരുന്നു. പിന്നാലെ എൽഗാറിനരികിൽ ഓടിയെത്തി ആലിംഗനം ചെയ്താണ് Virat Kohli താരത്തെ മടക്കിയത്. ഇതോടെ മറ്റ് ഇന്ത്യൻ താരങ്ങളും എൽഗാറിനെ അഭിനന്ദിക്കാനായി എത്തുകയും ഹസ്തദാനം നൽകി മടക്കുകയും ചെയ്തു. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരത്തിൽ ഉജ്ജ്വല വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. മത്സരത്തിൽ ഏഴ് വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യ കരസ്ഥമാക്കിയത്. മത്സരത്തിന്റെ രണ്ട് ഇന്നിംഗ്സുകളിലും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ പൂർണ്ണമായ ആധിപത്യം ഇന്ത്യ സ്ഥാപിച്ചു. മുഹമ്മദ് സിറാജും ബുംറയും ഇന്ത്യക്കായി ബോളിംഗിൽ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ശേഷം ബാറ്റിംഗിൽ Rohit Sharma, Virat Kohli തുടങ്ങിയവർ രണ്ട് ഇന്നിംഗ്സുകളിലുമായി പൊരുതിയപ്പോൾ ഇന്ത്യ അനായാസം വിജയം സ്വന്തമാക്കുകയായിരുന്നു. ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ പരാജയമറിഞ്ഞ ഇന്ത്യയെ സംബന്ധിച്ച് ഒരുപാട് ആത്മവിശ്വാസം നൽകുന്ന വിജയമാണിത്. ഇതോടെ പരമ്പര ഒന്നേ ഒന്ന് എന്ന നിലയിൽ സമനിലയിൽ അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടാം ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്കൻ താരം എയ്ഡൻ മാർക്രം സെഞ്ചുറി നേടിയിരുന്നു. അങ്ങനെ അവസാന ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത് എഴുപത്തൊമ്പത് റൺസായിരുന്നു. ഒരു ട്വന്റി ട്വന്റി മത്സരം കളിക്കുന്ന രീതിയിലാണ് ഇന്ത്യയുടെ ഓപ്പണർ ജയ്സ്വാൾ തുടങ്ങിയത്. ഇരുപത്തിമൂന്ന് പന്തുകൾ നേരിട്ട ജയ്സ്വാൾ മത്സരത്തിൽ ഇരുപത്തെട്ട് റൺസ് നേടി. പിന്നാലെ എത്തിയ മറ്റു ബാറ്റർമാരും പക്വതയോടെ ക്രീസിൽ തുടർന്നപ്പോൾ ഇന്ത്യ അനായാസം വിജയം സ്വന്തമാക്കുകയായിരുന്നു. ആദ്യ മത്സരത്തിലെ ദയനീയ പരാജയത്തിന് ശേഷം ഒരുപാട് വിമർശനങ്ങൾ ഇന്ത്യ കേട്ടിരുന്നു. അതിന് എല്ലാത്തിനുമുള്ള മറുപടിയാണ് രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഇനി അഫ്ഗാനിസ്ഥാനെതിരായ മൂന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങളടങ്ങിയ പരമ്പരയാണ് ഇന്ത്യ കാത്തിരിക്കുന്നത്.